ஃபேன்னா உங்கள் பேர் சுப்பிரமணி சுப்ரமணி ஆ இந்த பிளவர் எப்படி ஒர்க் ஆகுது இது வந்துட்டு ஏர் யார் ஸ்பேனு உண்டு ஸ்பேனு ரோல் பண்ணால் இவ்வளோ யார் வரும் காற்று வந்தாங்களா இது சோளம் வந்துட்டு இங்கே இப்படி வச்சா சூடும் ஓகே நீட் ஆகும் பச்சை சோளத்தை எடுத்து ட்ரை பண்ணலாம் ட்ரை பண்ணி இது நல்லா ட்ரை ஆகும் ஃப்ரை ஆகினாங்க இது எடுத்து மசாலா விட்டு மிளகு வெடி വന്നിട്ട് ഇവിടെ കിടക്കും കിടക്കും ഇത് ഇയർ മാനുഫാക്ചർ സുബ്രഹ്മണ്യൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് സിനിമയുടെ പേര് പറയുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഞാൻ വീഡിയോ എടുത്തിട്ട് രണ്ട് മാസം ഒക്കെ ആയി എന്നിട്ട് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത് അതിൻ്റെ കുഴപ്പമാണ് എന്തായാലും മെയിൻ സ്ട്രീം ആക്ടറിൻ്റെ കൂടെയാണ് അഭിനയിച്ചിട്ടുള്ളത് തല അജിത്തിൻ്റെ കൂടെയാണോ അതോ ഇളയദണപതി വിജയുടെ കൂടെയാണോ എന്ന് മറന്നുപോയി ഈ ബ്ലോവറിൻ്റെ മെക്കാനിസം സിമ്പിളാണ് ലിവർ കറക്കുമ്പോൾ ഫാൻ കറങ്ങും ഫാൻ ഉണ്ടാക്കുന്ന കാറ്റ് പൈപ്പ് വഴി കനലിലേക്ക് വരും ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സാധാരണ പൈപ്പ് വെച്ച് ഊതിയിട്ടാണ് കനലിലേക്ക് ഓക്സിജൻ കൊടുക്കുന്നത് അതിന് ഈ ബ്ലോവർ ആ ജോലി ചെയ്തോളൂ